സഞ്ചാരയോഗ്യമായ റോഡിനായി യൂത്ത് കോൺഗ്രസിന്റെ വേറിട്ട സമരം. റോഡ് പണിക്കായി പിച്ചച്ചട്ടി സമരം നടത്തിയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ഷൊർണൂർ നഗരസഭയിലെ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഷൊർണൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിച്ചച്ചട്ടി സമരം നടത്തി. നിരവധി അനവധി സമരങ്ങൾ നടത്തിയിട്ടും കണ്ണു തുറക്കാത്ത നഗരസഭാ അധികാരികൾക്കെതിരെ പൊറുതിമുട്ടിയാണ് ഇത്തരത്തിലൊരു സമരരീതിയുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വന്നത്. പിച്ചതെണ്ടി പിരിച്ച പണം റോഡിന് ഫണ്ടില്ലാത്തതുമൂലം മുടങ്ങാതിരിക്കാൻ നഗരസഭയ്ക്ക് കൈമാറും. സമരങ്ങൾ നടത്തുമ്പോൾ മാത്രം കണ്ണിൽ പൊടിയിടുന്ന രീതിയിൽ തട്ടിക്കൂട്ട് പണിയെടുക്കുന്ന രീതിയുമായാണ് ഷൊർണൂർ മുനിസിപ്പാലിറ്റി മുന്നോട്ടു പോകുന്നത്. ഇതിനെതിരെ വരും നാളുകളിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് മണ്ഡലം കമ്മിറ്റി പ്രഖ്യാപിച്ചു.
വികസന മുന്നേറ്റ ജാഥ നടത്തുന്ന ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെന്റ് മുനിസിപ്പാലിറ്റിയിലെയും ഇവിടുത്തെ എംഎൽഎയും തെളിവുകെട്ട ഭരണമാണ് കുറെ കാലങ്ങളായി ഇവിടെ കാഴ്ചവെക്കുന്നത്. ഇവിടുത്തെ റോഡിലൂടെ പോകുന്ന മുഴുവൻ ആളുകളും നേരെ പോകുന്നത് തൃശൂർ മെഡിക്കൽ കോളേജിലേക്കാണ്. അത്രക്കും അവശരായിട്ടാണ് ഈ റോഡിലൂടെ പോകുന്നവർ നടുവൊടിഞ്ഞുകൊണ്ട് പോകുന്നത്. ഇതിനെതിരെ അതിശക്തമായ പ്രതികരണമാണ് ഷൊർണൂരിലെ പൊതുജനം യൂത്ത് കോൺഗ്രസിനോട് കൂടി ചേർന്നുകൊണ്ട് ഇന്ന് പിച്ചതണ്ടൽ സമരത്തിന് ഐക്യദാർഢ്യപ്പെട്ടിട്ടുള്ളത്. ഈ സമരം ഇന്ന് ഇവിടെ നടത്തേണ്ട സാഹചര്യം ഇവിടെ എല്ലാവർക്കും അറിയാം. ഇതിന് കിട്ടിയ ഫണ്ട് മുനിസിപ്പാലിറ്റിയിലെ ദാരിദ്ര്യം തീരാൻ യൂത്ത് കോൺഗ്രസ് കൈമാറുകയാണ്.
യൂത്ത് കോൺഗ്രസ് ഷൊർണൂർ മണ്ഡലം പ്രസിഡന്റ് ആഷിഖ് തോണിക്കടവിൽ, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ആഷിഖ് CA, youth Congress INTUC തുടങ്ങിയവർ പങ്കെടുത്തു. യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ വിനോദ് പുത്തൻവീട്ടിൽ, ഹരീദ്, മാജിദ് എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
ഒരുപാട് സമരങ്ങൾ ചെയ്ത ആൾക്കാരാണ്.
സമരങ്ങൾ ചെയ്ത്
എന്തെങ്കിലും സഹായം മാത്രം. ഞങ്ങൾ പ്രതികരിക്കാൻ ഒന്നും ബാക്കിയല്ല. ഞങ്ങൾ ക്ഷേമപ്രതിഷ്ഠ ചെയ്തു.
സമരം കഴിഞ്ഞു.
വഞ്ചിമാർഗം ഒക്കെ കേസ് ഇവിടെ ഉണ്ട്.
ഫണ്ട് കളഞ്ഞു. എല്ലാം ചെയ്തു.
എന്തെങ്കിലും ചില്ലറ
ഞങ്ങൾക്ക് ഫണ്ടില്ലെങ്കിൽ പിച്ചച്ചട്ടി അവസാനത്തെ സമരമാണ്.
ഒന്ന് മാഡം,
പിച്ച
നിരോധിച്ച കേസാവും, പിച്ചതണ്ടിയ കേസാവും.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.